ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു മിനി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മിനി വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കുറേ മാങ്ങകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മഴേൻ്റെ സീസൺ ആയതുകൊണ്ട് കാറ്റും മഴയൊക്കെ ഉള്ളതുകൊണ്ട് മാവും വന്ന് നല്ലോണം മാങ്ങ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങ് എടുത്തുകൊണ്ടാണ്. അപ്പോൾ കുറേ മാങ്ങ ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടുന്നത്ര മാങ്ങയാണ് നമ്മളിങ്ങ് എടുത്തു കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ കേടില്ലാത്ത മാങ്ങ നോക്കിയിട്ട് കുറേ ഇങ്ങ് എടുത്ത് നമുക്ക് വേണ്ടുന്നത്ര. അപ്പോൾ ഇത് എനക്കും ഫൈസാനക്കും അന്നൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള മാങ്ങയാണിത്. അപ്പോൾ അന്നൂസിന് മാങ്ങ വെച്ചാൽ ഓൻ്റെ ജീവനാണ്. അപ്പോൾ അത്ര ഇഷ്ടമാണ് അന്നൂസിന് മാങ്ങ. അന്നേരം നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് മാങ്ങ നല്ലോണം ഫ്രഷ് ആക്കും. അന്നൂസ് വന്നിട്ട് ഇതൊന്നൊരു മാങ്ങ എടുത്ത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിന് പറയുക കെടുക്കാച്ചി മാങ്ങ എന്നാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ പറയുക നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഓരോരോ നാട്ടിൽ ഓരോരോ പേരല്ലേ ഉണ്ടാവുക. അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങ നമ്മൾ വേപ്പിച്ചിട്ടൊരു സാധനം ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ കുറേ ഇത് വീഡിയോസിലൊക്കെ കാണലുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാലഞ്ച് വീഡിയോസിലൊക്കെ കണ്ടിന്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാങ്ങ നല്ലോണം കഴുകി എടുക്കണം. എന്നിട്ട് നമ്മൾ മാങ്ങ എടുത്തിട്ട് അതിൻ്റെ മുമ്പ് ഭാഗം ഉണ്ടാവില്ല, അതിൻ്റെ മൂക്കിൻ്റെ ഭാഗം അവിടെ നമ്മൾ മുറിച്ചിട്ട് നമ്മൾ മാങ്ങേൻ്റെ ചുറ്റുപാട് ഓരോരോ ചീന്ത് അങ്ങ് കൊടുത്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചീന്ത് കൊടുത്താലാണ് നമ്മൾ വേവിപ്പിക്കുമ്പോൾ ഉള്ളൊക്കെ വെന്ത് വരുള്ളൂ. അപ്പോൾ അന്നൂസ് ഭയങ്കര മാങ്ങ തിന്നലാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച മാങ്ങകളൊക്കെ നമ്മൾ ഒരു വേവിപ്പിക്കാൻ വെക്കുന്ന ഒരു ചട്ടിയിലോ വെരണിയിലാറ്റോ ആക്കി വെക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടുന്നത്ര മുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പിടാം. നമ്മൾ കല്ലുപ്പാണ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്നത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എത്രയും മാങ്ങ എടുത്തത് അതിനനുസരിച്ചുള്ള അത്ര വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത്രേ പണിയുള്ളൂ. ഇനി നമ്മൾ വേവിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്നിട്ട് വേവിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു മൂടി നമ്മൾ മേലെ വെച്ച് കൊടുക്കണം. എന്നാലാണ് നല്ലോണം വെന്ത് വരിക. എന്നിട്ട് നമ്മൾ പുറത്ത് വന്നിരുന്നു. അപ്പോൾ പുറത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു, ചെറുങ്ങനെ മഴ പാർന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുപ്പത്തു നിന്നാണ് വേവിപ്പിച്ചത്. അപ്പോൾ ചട്ടി അടുപ്പത്തുനിന്ന് വേവിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കാ മണിക്കൂറോളം 20 മിനിറ്റോളം നമ്മൾ വേവിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നൂസ് കുറേ നേരം അവിടെ നിന്ന് ഓടിക്കളിക്കൊക്കെ ചെയ്ത്. അപ്പോൾ ഗേസ് നമ്മൾ മാങ്ങ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, മാങ്ങ ഞാൻ എടുത്ത് തിന്നേ നോക്കുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തണാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് പിന്നെ ഞാനൊരു ഷോളല്ല ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ മേലെ മാങ്ങ വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. എൻ്റെ അമ്മ അടിപൊളി ടേസ്റ്റായിരുന്നു, കിടിലൻ ടേസ്റ്റായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ മാങ്ങ അന്നൂസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേന്. അപ്പോൾ അന്നൂസിന് ഈ മാങ്ങനെ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ചോറിന്റെ ടൈമായി നമ്മൾ ചോറ് തിന്ന് പോകുന്നതാണ്. അപ്പോൾ ചോറിനൊപ്പം ഈ മാങ്ങയും കൂട്ടി തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചോറൊക്കെ ഇരുന്ന് അപ്പോൾ ചോറിന്റെ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും മാങ്ങയും കൂട്ടി തിന്ന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയാണല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.